നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് അത് പരസ്യമില്ലാതെ വീഡിയോ കാണാനായിട്ട് സാധിക്കും. അതിനൊരു വഴിയുണ്ട്. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം.
അതിനായിട്ട് നമ്മൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് തന്നെ പല പല വീഡിയോ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഈ കാണുന്ന വീഡിയോ നിങ്ങൾക്ക് പരസ്യമില്ലാതെ കാണാനായിട്ട് സാധിക്കും. ഈ വീഡിയോ എന്നല്ല, ഏത് വീഡിയോ നിങ്ങൾക്ക് പരസ്യമില്ലാതെ കാണാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ ഈ താഴെയായിട്ട് കാണുന്ന ലോഗോയിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സെറ്റിംഗ്സിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇവിടെയായിട്ട് നമുക്ക് ജനറൽ എന്ന് കാണുന്നുണ്ട്. ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജ് നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമുക്കിത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് ഒരു ഈസിയായ സെറ്റിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇത് ഓഫിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആൾവേസ് ഓണിലോ വൈഫൈ ഉള്ളിയിലോ ഏതിലെങ്കിലും ഒന്നിൽ സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ വൈഫൈ ഉള്ളിയിൽ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ വൈഫൈ ഉള്ളി എന്നുള്ളത് ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ആൾവേസ് ഓണിൽ സെലക്ട് ചെയ്താലും നിങ്ങൾക്ക് പരസ്യമില്ലാതെ വീഡിയോ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് വീഡിയോ ആട്ടോ പ്ലേ ആകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ആട്ടോ പ്ലേയിൽ വീഡിയോ കണ്ടാൽ പരസ്യമില്ലാതെ വീഡിയോ കാണാനായിട്ട് സാധിക്കും.